Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. ഇന്ന് നാം പഠിക്കുന്നത് സംഖ്യയുടെ പുസ്തകം അധ്യായം 5. ഒന്നാമത്തെ ചോദ്യം: പുരോഹിതൻ ആ സ്ത്രീയെ ഡാഷ് സന്നിധിയിൽ നിർത്തി അവളുടെ ശിരോവസ്ത്രം മാറ്റിയതിനു ശേഷം പാപത്തെ ഓർമ്മിപ്പിക്കുന്ന വ്യഭിചാരശങ്കയുടെ ധാന്യബലിക്കുള്ള വസ്തുക്കൾ അവളുടെ കയ്യിൽ വെക്കണം. സംഖ്യ 5-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ബി, കർത്താവിൻ്റെ. രണ്ടാമത്തെ ചോദ്യം: കുഷ്ഠരോഗികളെയും സ്രാവമുള്ളവരെയും മൃതശരീരം തൊട്ട് പാളയത്തിൽ നിന്ന് പുറത്താക്കാൻ ഇസ്രായേൽ ജനത്തോട് കൽപ്പിക്കുക. സംഖ്യ 5-ൽ നിന്ന് വിട്ടുപോയ ഭാഗം ചേർക്കുക. ഉത്തരം ഓപ്ഷൻ ഇ, അശുദ്ധരായവരെയും. മൂന്നാമത്തെ ചോദ്യം: കുഷ്ഠരോഗികളെയും സ്രാവമുള്ളവരെയും എന്ത് തൊട്ട് അശുദ്ധരായവരെയും പാളയത്തിൽ നിന്ന് പുറത്താക്കാൻ ഇസ്രായേൽ ജനത്തോട് കൽപ്പിക്കുക. സംഖ്യ 5-ൽ നിന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ, മൃതശരീരം. നാലാമത്തെ ചോദ്യം: ഡാഷ് നിർമ്മലയാണ് എങ്കിൽ അവൾക്ക് ശാപമേൽക്കുകയില്ല, വന്ധ്യത്വം ഉണ്ടാവുകയുമില്ല. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ, അശുദ്ധിയാകാതെ. അഞ്ചാമത്തെ ചോദ്യം: പുരോഹിതൻ ആ സ്ത്രീയെ കർത്താവിൻ്റെ സന്നിധിയിൽ നിർത്തി അവളുടെ ശിരോവസ്ത്രം മാറ്റിയതിനു ശേഷം പാപത്തെ ഓർമ്മിപ്പിക്കുന്ന വ്യഭിചാരശങ്കയുടെ ധാന്യബലിക്കുള്ള ഡാഷ് അവളുടെ കയ്യിൽ വെക്കണം. സംഖ്യ 5-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി, വസ്തുക്കൾ. ആറാമത്തെ ചോദ്യം: ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ സംശയിച്ചാൽ അവൾക്കായി പുരോഹിതരുടെ മുൻപിൽ എത്ര എഫാ ബാർലി മാവ് കൊണ്ടുവരണം? ഉത്തരം ഓപ്ഷൻ എ, 10-ൽ 1. ഏഴാമത്തെ ചോദ്യം: ഒരു പുരുഷനോ സ്ത്രീയോ മനുഷ്യസഹജമായ ഒരു തെറ്റ് ചെയ്ത് ദൈവത്തോടുള്ള വിശ്വസ്തത ലംഘിച്ചാൽ ദ്രോഹിച്ച വ്യക്തിക്ക് നൽകേണ്ട നഷ്ടപരിഹാരം എത്ര?
ഉത്തരം ഓപ്ഷൻ ഡി, മുഴുവൻ മുതലും അതിൻ്റെ അഞ്ചിലൊന്നും. എട്ടാമത്തെ ചോദ്യം. ഞാൻ വസിക്കുന്ന പാളയം അശുദ്ധമാകാതിരിക്കാൻ നീ അവരെ സ്ത്രീയായാലും ഡാഷ് പുറത്താക്കണം. സംഖ്യ 5-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ സി, പുരുഷനായാലും. ഒൻപതാമത്തെ ചോദ്യം. കർത്താവ് നിന്റെ അര ശോഷിപ്പിച്ച് ഡാഷ് വരുത്തി നിന്നെ ജനങ്ങളുടെ ഇടയിൽ മലിനവസ്തുവും ശാപജ്ഞാപകവും ആക്കി തീർക്കട്ടെ എന്ന് പറഞ്ഞ് അവളെക്കൊണ്ട് ശാപസത്യം ചെയ്യിക്കണം. ഉത്തരം ഓപ്ഷൻ ബി, മഹോദരം. 10-ാമത്തെ ചോദ്യം. നഷ്ടപരിഹാരം സ്വീകരിക്കാൻ ബന്ധുക്കൾ ആരുമില്ലെങ്കിൽ അത് ആർക്ക് സമർപ്പിക്കണം? അത് പുരോഹിതനുള്ളതായിരിക്കും. സംഖ്യ 5-ൽ നിന്ന് പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഇ, കർത്താവിന്. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.